ഞാൻ മനസ്സിലാക്കിയിടത്തോളം യാത്ര എന്ന് പറയുന്നത് ഒരു എഡ്യൂക്കേഷൻ തന്നെയാണ്. നമുക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടില്ലെന്നേയുള്ളൂ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതായത് നമ്മൾ സ്കൂളിലിരുന്ന് തിയറി പഠിക്കുന്നത് പോലെ തന്നെ ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് അവിടുത്തെ കൾച്ചർ പഠിക്കുന്നു. ഇപ്പം ഞാൻ താജ്മഹൽ കാണാൻ പോകുമ്പോൾ ഞാനതൊക്കെ നേരിട്ട് കണ്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആക്ച്വലി ഒരു എഡ്യൂക്കേഷൻ തന്നെയാണ്. അപ്പം നമ്മളുടെ ജീവിതത്തിലും അത് ഭയങ്കര വ്യത്യാസം വരും. ആളുകളോട് പെരുമാറുന്ന രീതിയും നമ്മുടെ സ്വഭാവത്തിലും ഇതൊക്കെ ഈ യാത്രകൾ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പം ആക്ച്വലി ഇപ്പം ഈ ഒരു ക്യാമറയുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തന്നെ ഈ
കുടുംബത്തിന്റെ
അല്ല, ഞാനത് ഷെറിനെ, ഞാൻ ആര്യ, ഞാൻ ഇങ്ങനെ വിളിക്കും ഷെറിനെ.
യാത്രകളായിട്ട് ബന്ധമുണ്ട്.
നമ്മൾ കുറേ നാളായി ഷെറിനെ കാണുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷെറിനെ ഞാൻ വിളിച്ചപ്പോൾ ഷെറിൻ അയ്യോ ലൈവാണോ, അയ്യോ ലൈവൊക്കെ പറ്റുമോ എന്നാണ് ഷെറിൻ ചോദിക്കുക.
ഇത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന വീഡിയോസ് ഇടുന്ന ആളല്ലേ?
അതെ, ലൈവാണ്. ലൈവ് എന്ന് നമ്മൾ അല്ല, ഒരു കുഴപ്പമുണ്ട് ഷെറിൻ.
എളിമ, വെറും എളിമ.
എനിക്ക് തോന്നുന്നു ഷെറിൻ വിചാരിക്കുന്നത് ലൈവിൽ വന്നിരുന്നാൽ അല്ലാത്ത ചർച്ചകളിൽ കാണുന്ന പോലെ എതിര് വന്നിരിക്കുന്ന ആൾക്കെതിരെ മിസൈൽ തൊടുക്കാൻ റെഡി ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നതെന്നല്ല. അങ്ങനെയല്ല, നമുക്കൊരു സന്തോഷവും സ്നേഹമൊക്കെ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഷെറിനെ വിളിച്ചത്.
ആ ചാനൽ ചർച്ചകൾ മൊത്തം അടിയാണല്ലോ. അതുകൊണ്ട് നമ്മൾ കണ്ടിട്ടുള്ള ചർച്ചകൾ മൊത്തം അടിയായതുകൊണ്ട് ഇനി ലൈവിലൊക്കെ വന്ന തെറ്റൊക്കെ
അല്ലാന്ന് മനസ്സിലായില്ലേ?
അതെ, അങ്ങനെയല്ലാതെയും പോകാമെന്ന് മനസ്സിലായില്ലേ ഇപ്പോ?
പറഞ്ഞു പോയാൽ കട്ട് ചെയ്ത് കളയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടൊരു പേടി. ആ ഇപ്പൊ കുഴപ്പമില്ല.
ഈ കുടുംബത്തിന്റെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? ഇങ്ങനെ കുറെ യാത്രകളൊക്കെ പോകുമ്പം സ്വാഭാവികമായും പല സമയങ്ങളും വീട്ടിലുണ്ടാവില്ല, കുടുംബത്തിന് കൂടെ സമയം ചെലവഴിക്കുന്ന കുറവായിരിക്കും.
അതെ.
അപ്പൊ അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാ?
ആ
പ്രത്യേകിച്ചും നമ്മൾ പറഞ്ഞാണ് TVS ആണ്, തെക്ക് വടക്ക് സർവീസ് ആണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ഒരു സമയം കൂടെയാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയം.
ആ അങ്ങനെ ഇപ്പൊ ആ അല്ല, സ്വാഭാവികമായിട്ടും പണ്ട് ഇങ്ങനെ ചുമ്മാ നടക്കണേൻ്റെ ഒരു ഇതുണ്ടാവും. പക്ഷെ പൊതുവെ എന്നോട് ഇന്നേ വരെ നോ എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ പോകാൻ പാടില്ല, ഇവിടെ പോകാൻ പാടില്ല എന്ന് അങ്ങനെ പൊതുവെ അങ്ങനെ പറയാറില്ല. കാരണം ഞാൻ എവിടെ പോയാലും ഞാൻ വിളിച്ചു പറയാറുണ്ട്, ഇന്ന സ്ഥലത്തുണ്ടാവും എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല.
അല്ല, ഈശ്വരന്റെ കൂടെ വരണമെന്നുള്ള ആഗ്രഹം ആർക്കെങ്കിലും ഉണ്ടോ വീട്ടില്?
പിന്നെ ഞാൻ ആക്ച്വലി ഇപ്പോൾ ഈ ആളുകളൊക്കെ അറിയപ്പെടും.
അല്ല, വീട്ടിലെ അംഗങ്ങൾ ആരൊക്കെയാന്നും കൂടി പറയല്ലേ, നമുക്ക് അങ്ങനെ ഒരു പരിചയപ്പെടൽ കൂടി.
ആ അതെ അതെ.
ആ ഉണ്ട്. ഞാൻ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതുപോലെ ഞാൻ അപ്പനെ അമ്മേനെയും ഒന്ന് തായ്ലൻഡ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ ഈ വർഷവും ഉണ്ട്, ഈ അടുത്ത ഒരു രാജസ്ഥാനൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാനായിട്ട് ഒരു യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആരൊക്കെ ഉണ്ടെന്ന് അപ്പനെയും അമ്മയും മാത്രല്ലേ?
അപ്പം എല്ലാ വർഷവും ഒരു വീട്ടുകാരായിട്ടൊരു യാത്രയും കൂടി ഉണ്ടാവും.
അതെ.
ആ പപ്പയും അമ്മയും. എനിക്കൊരു സിസ്റ്ററുണ്ട്, പുള്ളിക്കാരി ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
ശരി.